വർത്തമാനകാല congress രാഷ്ട്രീയത്തിൽ അനാവശ്യ വിവാദ സ്ഫോടനങ്ങൾക്ക് ഇത്രയധികം വഴിമരുന്നിട്ടൊരു നേതാവില്ല ശശി തരൂരിനോളം. അയാളുടെ സ്വകാര്യ ജീവിതവുമായി ബന്ധപ്പെട്ടായാലും രാഷ്ട്രീയ ജീവിതവുമായി ബന്ധപ്പെട്ടായാലും. congress പാളയത്തിലേക്ക് 2009 ഒരു സുപ്രഭാതത്തിൽ ആകാശത്ത് നിന്ന് പൊട്ടിവീണ് അവതരിച്ച അദ്ദേഹം അന്നു മുതൽ പാർട്ടിക്ക് ചെറുതും വലുതുമായ തലവേദനകൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയല്ലേ. അത് അദ്ദേഹത്തിനാകട്ടെ ഒരു ഹരവും. പാവം പിടിച്ച പാർട്ടി അണികൾ, വിശേഷിച്ചു കുറെ യൂത്തന്മാരുണ്ടല്ലോ, ന്യായീകരിച്ച് വെളുപ്പിക്കാനും വെള്ളപൂശാനും. ഒരു കാറ്റിൽ ക്ലാസ് പ്രയോഗം മലയാളികൾ മറന്നു കാണാനിടയില്ല. അത് 2009. അന്ന് അദ്ദേഹം congress MP ആണ്. അതൊരു നിരുപദ്രവവും നിഷ്കളങ്കവും അതിനുപരി അദ്ദേഹത്തിന്റെ ഇംഗ്ലീഷ് പരിജ്ഞാന വിജൃംഭണത്തിന്റെ ബഹിർഗമനവും എന്നോ മറ്റോ പറയാമെന്നും അദ്ദേഹത്തിന്റെ പാണ്ഡിത്യവും നർമ്മബോധവും മനസ്സിലാക്കാൻ തക്ക നിലവാരം മലയാളിക്കില്ലാത്തത് കൊണ്ടാണ് സംഘികളോ കമ്മികളോ ഒക്കെ അത് ഏറ്റുപിടിച്ച് വിവാദമാക്കിയത് എന്നൊക്കെ ആരാധകരായ ഞാൻ ഉൾപ്പെടെയുള്ളവർ വിശ്വസിച്ചിരുന്നു. എന്നാൽ തുടർന്നും വിവാദ പ്രസ്താവനകൾക്ക് പഞ്ഞമേയില്ലായിരുന്നു എന്നതാണ് വസ്തുത. ഒക്കെ രസം അതല്ല, പലതും യാതൊരു ആവശ്യവുമില്ലാത്ത വിവാദങ്ങൾ. അദ്ദേഹത്തിന്റെ വ്യക്തിജീവിതം പരിശോധിച്ചാൽ തരൂർ ലില്ലി ദമ്പതികളുടെ മകനായി ജനിച്ച് ആസ്മാരോഗവുമായി മല്ലടിച്ച് പ്രതിബന്ധങ്ങളെ ചവിട്ടുപടികളാക്കി വിജയസോപാനത്തിലെത്തിയ ഒരു മഹത് വ്യക്തിത്വത്തിനുടമ, ഐക്യരാഷ്ട്രസഭയുടെ അണ്ടർ സെക്രട്ടറി ജനറൽ പദവിയിലെത്തിയ ആദ്യ മലയാളി, വിശ്വപൗരനെന്ന അപൂർവ ലേബലിൽ വിശേഷിപ്പിക്കപ്പെടുന്ന വ്യക്തിത്വം, കന്നി അങ്കത്തിൽ തന്നെ Kerala തലസ്ഥാന നഗരിയിൽ നിന്ന് ജയിച്ചു കയറി ഇതുവരെ തോൽവിയുടെ കൈപ്പറിയാത്ത അജയ്യനായ പോരാളി എന്നൊക്കെ ശരി തന്നെ. ഒരു നാണയത്തിന്റെ രണ്ട് വശങ്ങളെന്ന പോലെ ഏതൊരു വ്യക്തിക്കും ജീവിതത്തിൽ പ്രധാനമായി രണ്ട് വേഷങ്ങളാണ് ആടാനുള്ളത്. ഒന്ന് വ്യക്തിജീവിതം, രണ്ട് സാമൂഹ്യ ജീവിതം. നമുക്കൊക്കെയുണ്ട് ഈ രണ്ട് മുഖങ്ങൾ. ഈ രണ്ട് വേഷങ്ങളും ഒരുപോലെ ആടി ഫലിപ്പിക്കാൻ കഴിയുന്നവർ വിരളമായിരിക്കും, പ്രത്യേകിച്ച് ഉന്നത പദവികളിലിരിക്കുന്ന പൊതുപ്രവർത്തകർ. എന്നാലും വേണ്ട ഒരു ശരാശരി നടന വൈഭവമൊക്കെ. ഒന്നുകൂടി നേരെ ചൊവ്വേ പറഞ്ഞാൽ ഒരു കുടുംബം പോറ്റാൻ കഴിവില്ലാത്തവൻ ഒരു രാജ്യം ഭരിക്കാൻ ഇറങ്ങിയാൽ എന്താ കഥ? ഒന്നല്ല, 3 തവണ അയാൾ ഗൃഹസ്ഥാശ്രമം പരീക്ഷിച്ചു നോക്കി. മൂന്നാമത്തേതാകട്ടെ അമ്പേ പരാജയവും, അതോ ഗമണ്ടൻ വിവാദ ഹേതുവും. ആ വിവാദച്ചുഴിയിൽ കിടന്നയാൾ കൈകാലിട്ടടിച്ചത് കുറയൊന്നുമല്ല വെള്ളം കുടിച്ചതും. അതിൽ നിന്ന് കര കയറിയോ ആവോ എന്തോ. അനാവശ്യ വിവാദങ്ങളുടെ ഉറ്റുതോഴനായി തരൂർ ഇപ്പോഴകപ്പെട്ടിരിക്കുന്നതും ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ വൻ ചർച്ചയാവുകയാണ്. കോൺഗ്രസിനെ സംബന്ധിച്ച് BJPയുടെ കയ്യിൽ കിട്ടിയ നല്ലൊരു വടിയും. മാധ്യമ ശ്രദ്ധ പിടിച്ചുപറ്റിയ തരൂർ സ്പോൺസേഡ് വിവാദങ്ങളുടെ തുടക്കം 2008. ബോംബെ ഭീകരാക്രമണത്തോട് അനുബന്ധിച്ചുള്ള പ്രതികരണമായി ഒരു ഇസ്രായേലി ദിനപത്രത്തിൽ ഇന്ത്യ ഇസ്രായേലിനോട് അസൂയപ്പെടുന്നു എന്ന തലക്കെട്ടിൽ പ്രസിദ്ധീകരിച്ച ലേഖനം വൻ വിവാദമായിരുന്നു. 2008 തന്നെ കൊച്ചിയിൽ ഫെഡറൽ ബാങ്ക് സംഘടിപ്പിച്ച ഒരു അനുസ്മരണ ചടങ്ങിൽ ദേശീയ ഗാനാലാപന വേളയിൽ അമേരിക്കൻ രീതിയിൽ കൈ നെഞ്ചോട് ചേർത്ത് വെച്ച് അന്ന് അദ്ദേഹം വിവാദത്തിന് തിരികൊളുത്തി. അത് കേസാവുകയും ചെയ്തിരുന്നു. മൻമോഹൻ മന്ത്രിസഭയിൽ വിദേശകാര്യമന്ത്രിയായിരിക്കെ 3 മാസം ഔദ്യോഗിക വസതിക്ക് പത്രാസ് പോരാ എന്നതിന്റെ പേരിൽ പഞ്ചനക്ഷത്ര ഹോട്ടലിൽ താമസിച്ച് പാർട്ടിക്കും ഗവൺമെന്റിനും തലവേദനയുണ്ടാക്കാൻ അദ്ദേഹം മറന്നില്ല.
അക്കാലത്തെ ചെലവ് ചുരുക്കൽ നടപടിയുടെ ഭാഗമായി സോണിയാഗാന്ധി യാത്രാവിമാനത്തിലും മകൻ രാഹുൽ ഗാന്ധി ട്രെയിനിലും സഞ്ചരിച്ച സാഹചര്യത്തിൽ ട്വിറ്ററിൽ ഇക്കണോമി ടിക്കറ്റിനെ കാറ്റിൽ ക്ലാസ് എന്ന് വിശേഷിപ്പിച്ചതിന്റെ പേരിൽ പാർട്ടിക്കകത്തുനിന്നും പുറത്തുനിന്നും പ്രതിഷേധമുയർന്നിരുന്നു. പിന്നീട് സൗദി ഇന്ത്യൻ എംബസിയിൽ നൽകപ്പെട്ട വിരുന്നിൽ പാക് വിഷയവുമായി ബന്ധപ്പെട്ട് വിവാദ പ്രസ്താവന നടത്തി അദ്ദേഹം ശ്രദ്ധ പിടിച്ചുപറ്റി. മൂന്നാം ഭാര്യയായ സുനന്ദ പുഷ്കറിന് IPL-ന്റെ ലാഭവിഹിതമായി 70 കോടി രൂപ ലഭിക്കുകയുണ്ടായി എന്ന IPL chairman Lalit മോദിയുടെ വെളിപ്പെടുത്തലിനെ തുടർന്ന് മന്ത്രിസ്ഥാനം രാജിവെക്കേണ്ടി വന്ന അവസ്ഥ വരെ ഉണ്ടായി. കോമൺവെൽത്ത് ഗെയിംസിന്റെ നടത്തിപ്പിലും വൻതുക കൈപ്പറ്റിയതായും വിവാദമുണ്ടായിട്ടുണ്ട്. ഈ വക വിവാദങ്ങളെയെല്ലാം നിഷ്പ്രഭമാക്കിക്കൊണ്ടായിരുന്നു സുനന്ദ പുഷ്കറിന്റെ അപമൃത്യുവുമായി ബന്ധപ്പെട്ടുണ്ടായ ബോംബ് സ്ഫോടനം. സുനന്ദയുടേത് കൊലപാതകമാണോ? അല്ലായിരിക്കാം. അല്ലെങ്കിൽ അതൊരു ആത്മഹത്യയാണ്. രണ്ടായാലും തരൂരിന് അതിന്റെ ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ കഴിയില്ല. ആത്മഹത്യയാണെങ്കിൽ പോലും അതിലേക്ക് അവരെ നയിച്ച സാഹചര്യങ്ങൾ പ്രധാനമല്ലേ? ആത്മഹത്യാ പ്രേരണ എന്ന കുറ്റം അയാളുടെ മേൽ നിലനിൽക്കുന്നില്ലേ? രണ്ട് വിവാഹമോചനങ്ങൾ കഴിഞ്ഞ അയാൾ നമ്മുടെ സ്വപ്ന സുരേഷിനെ പോലെയോ അതിലുപരിയോ സമർത്ഥിയായിരുന്ന അതിസുന്ദരിയായിരുന്ന ഒരു സ്ത്രീയെ തന്റെ ബാഹ്യ സൗന്ദര്യവും വാഗ്വിലാസവും സോഷ്യൽ സ്റ്റാറ്റസും ഒക്കെ കൂടി ഉണ്ടാക്കിയെടുത്ത ഒരു പ്രഭാവലയത്തിലേക്ക് വലിച്ചടുപ്പിക്കുകയായിരുന്നു. ആ സ്ത്രീയാകട്ടെ ഒരു ഈയാമ്പാറ്റയെ പോലെ കരിഞ്ഞ് ഒടുങ്ങി. അവരെക്കുറിച്ച് ആ നാളുകളിൽ പത്രത്തിൽ വന്ന വാർത്തയിലെ ഒരു വാക്യം അതിപ്രകാരമായിരുന്നു: അറേബ്യൻ രാജ്യങ്ങളെ കൊണ്ട് മണൽ വാങ്ങിപ്പിക്കാൻ പോലുമുള്ള വാഗ്വിലാസവും സാമർഥ്യവും നയവുമുള്ള ഒരു വനിത എന്നായിരുന്നു. രണ്ടാം വിവാഹത്തിൽ നിന്ന് മോചിതനായ 2010 തന്നെ മൂന്നാം വധുവിന്റെ കൈപിടിച്ച അയാൾ ഒരു നല്ല ഭർത്താവായിരുന്നുവെങ്കിൽ അവർക്ക് അങ്ങനത്തെ അപമൃത്യു സംഭവിക്കുമായിരുന്നോ? മൂന്ന് കെട്ടിയിട്ട് ഒന്നിനെപ്പോലും കൂടെ നിർത്താൻ കഴിവില്ലാത്തവൻ, അയാൾക്ക് പണം, പെണ്ണ് ഇതൊക്കെ എന്നും ദൗർബല്യങ്ങളായിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. സുനന്ദയുടെ മരണത്തിന് പിന്നിലും ഒരു പെൺകഥയുണ്ട്. മെഹർ തരാർ എന്ന പാക് യുവസുന്ദരി, അതേ വിശ്വപൗരനല്ലേ? ആദ്യ ഭാര്യ കാശ്മീരി ബംഗാളി കൊലാബറേഷൻ, രണ്ടാമത്തേത് കനേഡിയൻ, മൂന്നാമത്തേത് കാശ്മീരി. അതോടൊപ്പം ഒരു പാകിസ്ഥാനി സംബന്ധം കൂടെ ആയിക്കോട്ടെ, വിശ്വപൗരനല്ലേ? ഇപ്പോ ഇതാ latest വൺ, ഒരു ബംഗാളി തൃണമൂൽ MP Mahua Moitra. ഇയാൾക്ക് എന്തിന്റെ സൂക്കേടാ? അറിയാൻ മേലാഞ്ഞിട്ട് ചോദിക്കുക. ഇദ്ദേഹവും സ്ത്രീകളുമായുള്ള ഏത് ഇടപാടുകളുടെയും വീഡിയോ ശ്രദ്ധിച്ചാൽ അറിയാം. അതൊരു പക്ഷെ യുവസുന്ദരിമാർ നടത്തുന്ന അഭിമുഖങ്ങളാവാം, മറ്റെന്തെങ്കിലും ആവാം. അതിലൊക്കെ അയാൾ ഒരു അഴകിയ രാവണൻ മോഡലിൽ വികാര തരളിതമാകുന്ന ഭാവഹാവാദികളോടെയാണ് അവതരിപ്പിക്കാറുള്ളത്. അതിലൊക്കെ പെണ്ണിനോടുള്ള ഒരു കൊതി അയാളുടെ മുഖത്ത് കാണാനുണ്ട്. ഇടയ്ക്കൊന്ന് പറയട്ടെ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലെ രാജകുമാരൻ ശ്രീ രാഹുൽ ഗാന്ധി തന്റെ ജോഡോ യാത്രയിലൊക്കെ മറ്റുമായിട്ട് എത്രയോ പെൺകുട്ടികളെയും യുവതികളെയും പ്രായമുള്ള സ്ത്രീകളെയും ആലിംഗനം ചെയ്യുന്നുണ്ട്. അതിലെയൊക്കെ നിഷ്കളങ്കമായ ഒരു സ്നേഹവും കരുതലും ഒരു രക്ഷാകർതൃത്വവും അത് കാണുന്ന ആർക്കും മനസ്സിലാവും. അതിന്റെ പേരിൽ ആരുടെയും മനസ്സിലൊരു ദുശ്ചിന്ത ഉണ്ടായിട്ടില്ല. അദ്ദേഹത്തിന്റെ കരവലയത്തിൽ ഒതുങ്ങുന്ന പെൺ വിഭാഗങ്ങളാകട്ടെ ഒരു രക്ഷകർത്താവിന്റെ സുരക്ഷിതത്വ വലയത്തിനുള്ളിലായ ഒരു മനോഭാവവും അതിൽ കാണാനുണ്ട്. ഇവിടെയാണ് രാഹുൽ ഗാന്ധിയും സ്ത്രീകളുമായിട്ടുള്ള അടുപ്പവും തരൂരും സ്ത്രീകളുമായിട്ടുള്ള അടുപ്പവും താരതമ്യപ്പെടുത്തേണ്ടത്. ഇപ്പോഴിതാ ബംഗാളിൽ നിന്നുള്ള ഒരു തൃണമൂൽ MP Mahua Moitra എന്ന് പറഞ്ഞല്ലോ, ഒന്നിച്ചിരിക്കുന്നു, കെട്ടിപ്പിടിക്കുന്നു, മധുചഷകം ആസ്വദിക്കുന്നു, ചുരുട്ടുവലിക്കുന്നു. രണ്ട് അന്യ സ്ത്രീ പുരുഷന്മാർ ഈ വക കാര്യങ്ങളൊക്കെ വളരെ അടുത്ത് ഇടപഴകി ചെയ്യുന്നത് കാണുമ്പോൾ, ശാരീരികമായി ഒരകലവുമില്ലാതെ ഇതൊക്കെ കാണുമ്പോൾ, ഇതൊക്കെ വെറും നിഷ്കളങ്കം എന്നോ, എല്ലാ ഇന്ത്യക്കാരും, സോറി, എല്ലാ ലോകപൗരനല്ലേ, എല്ലാ ലോകക്കാരും എന്റെ സഹോദരി സഹോദരന്മാരാണെന്നും അതുകൊണ്ടാണിത് എന്നും മറ്റും പറഞ്ഞാൽ അതെല്ലാവർക്കും അത്ര എളുപ്പം ദഹിക്കില്ല. ഇനി ഈ മനുഷ്യൻ ഒരു പാർലമെന്റേറിയൻ എന്ന നിലയിൽ എന്ത് സംഭാവനയാണ് സംസ്ഥാനത്തിനോ രാജ്യത്തിനോ നൽകിയിട്ടുള്ളത്? തിരുവനന്തപുരത്തെ പ്രതിനിധീകരിക്കുന്ന അയാൾ ഓഖി, പ്രളയം തുടങ്ങിയ പ്രതിസന്ധികളിൽ ഒരു വാക്കുകൊണ്ടുപോലും സാധാരണക്കാരനൊപ്പം നിന്നോ? എന്ത് സാമൂഹ്യ വിഷയത്തിലാണ് ഇയാൾ ഇടപെട്ടിട്ടുള്ളത്? ഇനി ഒരു കോൺഗ്രസുകാരൻ എന്ന നിലയിൽ ഇയാൾ പാർട്ടിക്ക് തലവേദന അല്ലാതെ എന്ത് സംഭാവനയാണ് നൽകിയിട്ടുള്ളത്? ഭാരതത്തിലെ ഏറ്റവും പാരമ്പര്യമുള്ള പ്രസ്ഥാനത്തിന്റെ തണലിൽ എല്ലാ ആനുകൂല്യങ്ങളും അനുഭവിച്ചുകൊണ്ട് 10-15 വർഷമായി വിലസുന്ന ഈ മനുഷ്യൻ ജീവനും ജീവിതവും മുഴുവനും രാജ്യത്തിനും പാർട്ടിക്കും വേണ്ടി മാത്രം സമർപ്പിച്ച കറപുരളാത്ത പൊതുജീവിതത്തിനുടമയും എളിമയും സാമൂഹ്യ പ്രതിബദ്ധതയും മാത്രം കൈമുതലായുള്ള ഇന്ത്യയെ വിലയ്ക്ക് വാങ്ങാൻ പോലും ഒരിക്കൽ സമ്പന്നമായിരുന്ന തറവാട്ടിലെ ഇളമുറത്തമ്പുരാൻ സാക്ഷാൽ രാഹുൽ ഗാന്ധിക്കെതിരെ പാളയത്തിനകത്ത് പടയൊരുക്കിയ കുലംകുത്തിയല്ലേ? മല്ലികാർജുൻ ഖാർഗെക്കെതിരെ മത്സരിച്ച് തൊപ്പിയിട്ടില്ലേ? പ്രധാനമന്ത്രി കുപ്പായം തുന്നിയത് വെറുതെയായി എന്ന് തിരിച്ചറിവിൽ നിന്നല്ലേ ഇപ്പോ പറയുന്നു എന്റെ പ്രവർത്തനം ഇനി Kerala ത്തിലാണെന്ന്. മുഖ്യമന്ത്രി കസേരയായിരിക്കും ലക്ഷ്യം. വിദ്യാഭ്യാസ കാലം മുതൽ പാർട്ടിക്ക് വേണ്ടി വിറക് വെട്ടിയും വെള്ളം കോരിയും മാത്രമല്ല, അടിപിടിയുമേറ്റ് അറസ്റ്റും ലോക്കപ്പും എല്ലാം അനുഭവിച്ച് നൂറുകണക്കിന് ചെറുപ്പക്കാരും മധ്യവയസ്കരുമുള്ള ഈ നാട്ടിൽ സുഖലോലുപനും സ്ത്രീലമ്പടനും ദ്രവ്യാഗ്രഹിയുമായ ഈ ബുദ്ധിജീവി ആവശ്യമുണ്ടോ? കോൺഗ്രസുകാർ ചിന്തിക്കുക. ബുദ്ധിയും അറിവും മറ്റും സമൂഹത്തിനു കൂടി പ്രയോജനപ്പെടുത്തുമ്പോഴല്ലേ അതൊക്കെ സാർത്ഥകമാകുന്നത്? ഏറ്റവും നീളം കൂടി ഇംഗ്ലീഷ് വാക്ക് പറഞ്ഞതുകൊണ്ടോ, ഏറ്റവും നന്നായി ഇംഗ്ലീഷിൽ പ്രസംഗിച്ചതുകൊണ്ടോ, പുസ്തകങ്ങൾ എഴുതിക്കൂട്ടിയതുകൊണ്ടോ ഒരാൾ കുടുംബത്തിനോ നാടിനോ നല്ലവനാകണമെന്നില്ല. ഉദാഹരണം ഇദ്ദേഹം തന്നെ. ഉമ്മൻചാണ്ടി എന്ന മനുഷ്യൻ പുസ്തകങ്ങൾ എത്ര വായിച്ചു അറിയില്ല. രോഗക്കിടക്കയിൽ വെച്ച് അയാൾ ഒരു ആത്മകഥ ആരെയോ കൊണ്ടോ എഴുതിച്ചു. അതല്ലാതെ പുസ്തകം എഴുതിയതായി അറിവുമില്ല. പക്ഷേ ആയിരക്കണക്കിന് ജീവിത പുസ്തകം എഴുതിയിട്ടാണ്, ജീവിത ഗ്രന്ഥങ്ങളിൽ തന്റെ കയ്യൊപ്പ് ചാർത്തിയിട്ടാണ് അദ്ദേഹം കടന്നുപോയത്. ഇതൊക്കെ കണ്ടിട്ടും ഈ 67-കാരൻ വിശ്വപൗരനെ ഇനിയെങ്കിലും ഒരു പാകതയും പക്വതയും വരാത്തതാണ് അത്ഭുതം. കോൺഗ്രസുകാരാണ് ചിന്തിക്കേണ്ടത് ഇനി ഇയാളെ ചുമക്കണോ വേണ്ടയോ എന്ന്. ഇയാൾ പാർട്ടിക്ക് ഒരു ബാധ്യത മാത്രമാണ്.